ലാലേട്ടൻ സായിയോട് ചോദിക്കുകയാണ്, സായി എന്താണ് സായി, സായിക്ക് അറിയാത്തൊന്നുമല്ലല്ലോ പുറത്തെ കാര്യങ്ങൾ പോയി അകത്ത് പറയാൻ പാടില്ല എന്ന്, എന്നിട്ട് എന്തിനാണ് സായി പോയി പറഞ്ഞത്? അപ്പോ ലാലേട്ട അതൊരു ഗെയിമിന്റെ ഭാഗമായിരുന്നു. ആഹാ, അങ്ങനെ എല്ലാവർക്കും ഗെയിം കളിക്കാൻ പറ്റുമല്ലോ, ഇതിപ്പോ എല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് നിങ്ങൾ ഗെയിം കളിച്ചാൽ എങ്ങനെ ശരിയാവും എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് ലാലേട്ടന്റെ കാര്യമല്ലേ, അവിടെ ആയിക്കോട്ടെ. സായി എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, സായിയുടെ ഒരു ഗെയിം ആയിരുന്നു ജാസ്മിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞത് എന്നാണ് സായി പറയുന്നത്. ഞാനിതിനെ രണ്ടായി കാണുന്നു. ഒന്ന്, വീണിടം വിഷ്ണു ലോകമാക്കിയതായിരിക്കാം, അതായത് വീണെടുത്ത് കടന്നുരുളുക എന്ന് പറയുന്ന പോലെ എന്തായാലും പറഞ്ഞുപോയി, ഇനിയിപ്പോൾ അത് ഗെയിമായിട്ടിരിക്കട്ടെ എന്നുള്ളത്. രണ്ടാമത്തെ സാധ്യത, ചിലപ്പോൾ കരുതിക്കൂട്ടി സായി പോയി പറഞ്ഞതാണെങ്കിലോ? തീർച്ചയായും ആ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അത് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഗെയിമാണെന്ന് പറയാൻ സായിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. സായി കൃത്യമായും പറയുന്നുണ്ട് എൻ്റെ ഗെയിം കൂടിയാണത് എന്ന്. അതായത് പുറത്തെ കാര്യങ്ങൾ സായി ചെന്ന് പറഞ്ഞതോടെ അവിടെ വൈൽഡ് കാർഡുകളെ കാത്ത് കട്ടക്കലിപ്പിൽ നിന്ന ജാസ്മിൻ പെട്ടെന്ന് തന്നെ അങ്ങ് വീണു പോകുന്നതാണ് നമ്മൾ കണ്ടത്. മാനസികമായിട്ട് തകർന്ന് ഒരാഴ്ചയായിട്ട് ശരിക്കും ജാസ്മിൻ എന്തെന്നില്ലാതെ അങ്ങോട്ട് ഓട്ടമാണ്, ഇരിക്കാനും കിടക്കാനും നിൽക്കാനും പറ്റാതെ. ചിലപ്പോ ജാസ്മിനെ ഒന്ന് മാനസികമായി തകർക്കുക എന്ന ലക്ഷ്യം അത് തുറന്നു പറഞ്ഞതിലൂടെ സായിക്ക് ഉണ്ടായിരുന്നിരിക്കണം. മാത്രമല്ല, ബിഗ് ബോസ് പിന്നീട് ഒരു വാണിംഗ് കൊടുത്തിട്ട് പോലും ജാസ്മിൻ അതിൽ നിന്ന് മുക്തയായിട്ടില്ല. അതായത് ബിഗ് ബോസ് പറയുന്നുണ്ട് ജാസ്മിൻ അത് വിശ്വസിക്കണോ വേണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം, അവർക്ക് പല ഗെയിം പ്ലാനുകളും ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ജാസ്മിന് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റുന്നില്ല. സായി എന്തായാലും അങ്ങനെ കള്ളം പറയില്ല എന്നാണ് ജാസ്മിൻ വിശ്വസിക്കുന്നത്. അത് സത്യമാണ്. സായി കള്ളമൊന്നും അവിടെ പോയി പറഞ്ഞിട്ടില്ല. പക്ഷെ സായി പറഞ്ഞ സത്യങ്ങൾ ജാസ്മിൻ എന്ന് പറയുന്ന ഗെയിമറിന്റെ സ്ട്രെങ്തിനെ കുറയ്ക്കാൻ വളരെയധികം കാരണമായി എന്നുള്ളത് ഒരു വസ്തുതയാണ്. പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞ ജാസ്മിൻ വളരെ ദുർബലയായിട്ടാണ് കഴിഞ്ഞ ആഴ്ച കാണപ്പെട്ടത്. എന്തായാലും ഇതൊരു ഗെയിം ആണെങ്കിൽ സായി അത് പറഞ്ഞത് നിയമലംഘനം ഉണ്ടായാൽ മാക്സിമം എത്ര പണിഷ്മെന്റ് കിട്ടുമെന്നൊക്കെ സായിക്ക് അറിയാം. ഒരു റിസ്ക് എടുത്തുകൊണ്ട് തന്നെ സായി പോയി ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയെന്ന് തന്നെ അതിനെ നമ്മൾ സമ്മതിക്കേണ്ടി വരും. കാരണം അവിടെ ചെന്ന് സായി ഇത് പറഞ്ഞതുകൊണ്ടാണ് ഒരാഴ്ചയായിട്ടുള്ള ജാസ്മിന്റെ ഈ മാനസിക സംഘർഷങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒരു വൈൽഡ് കാർഡ് എന്നുള്ള നിലയിൽ ചിലപ്പോൾ വാണിംഗ് കിട്ടുമായിരിക്കാം, വീക്കെൻഡിൽ പണിഷ്മെന്റ് കിട്ടുമായിരിക്കാം. എന്നാലും ഒരു റിസ്ക് എടുത്തുകൊണ്ട് സായി ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയതായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. ഇപ്പോൾ മാക്സിമം വന്നാൽ ഒരാഴ്ച നോമിനേഷനിൽ വരും. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ സായി ഇപ്പോൾ ലാലേട്ടൻ ഈ പണിഷ്മെന്റ് കൊടുത്തില്ലെങ്കിൽ നോമിനേഷനിൽ വന്നേനെ. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ ഡീലൊന്നുമല്ല. അപ്പോൾ ഇത് സായിയുടെ ഗെയിം ആകാൻ ചാൻസ് വളരെ കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.